ദൈവനാമം മഹിമപ്പെടട്ടെ. ഇന്ന് ഞാൻ പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. The rapture of the church, അതാണ് എൻ്റെ ടൈറ്റിൽ. എന്ന് പറഞ്ഞാൽ എന്താണ് Rapture, അല്ലെങ്കിൽ what is the rapture? അപ്പോൾ ഇത് നാം കൂടെ കൂടെ കേൾക്കുന്ന പരിചിതമായ വാക്ക് Rapture, അല്ലെങ്കിൽ കർത്താവ് അല്ലെങ്കിൽ ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങും. പൗലോസിൻ്റെ ഒന്ന് തെസ്സലോനിക്യ നാലിൻ്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ വാക്യങ്ങൾ അതിന് വളരെ നിർണായകമായ ഒരു വാക്യമാണ്. അപ്പം കർത്താവ് ആ മരിച്ചവർ ക്രിസ്തുവിനോട് കൂടി എന്ത് ചെയ്യും? അവൻ ഇറങ്ങി വരുമ്പോൾ മരിച്ചവർ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കും. അതിനുശേഷം ജീവനോടുള്ള ക്രൈസ്തവർ അല്ലെങ്കിൽ വിശ്വാസികൾ ഈ ശരീരത്തിന് രൂപാന്തരം വന്ന് കർത്താവിനോട് കൂടെ മാറ്റപ്പെടും. അപ്പം ഈ രണ്ട് ഗ്രൂപ്പുകളും, മരിച്ചവരും അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരും, ക്രിസ്തുവിനെ ആകാശത്തിൽ മധ്യാകാശത്തിൽ കാണുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ക്രിസ്തുവിനോടൊപ്പം സ്വർഗത്തിൽ എടുക്കപ്പെടുന്ന ആ അവസ്ഥയ്ക്കാണ് നാം എന്ത് Rapture എന്നാണ്. ഒന്ന് തെസ്സലോനിക്ക നാലാം അധ്യായം, ഫസ്റ്റ് തെസ്സലോനിയൻ ചാപ്റ്റർ ഫോർ, അതിൻ്റെ പതിമൂന്ന് മുതൽ പതിനേഴ് ഒരു വാക്യം കാണാം. അതുപോലെ യോഹന്നാന്റെ സുവിശേഷം, കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ സുവിശേഷം, അത് പതിനാലാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ കാണാം. അതേപോലെ ഫസ്റ്റ് കോരിന്ത്യൻസിൽ അഞ്ച് പതിനഞ്ചിൻ്റെ അൻപത്തൊന്ന് മുതൽ അൻപത്തിനാല് വരെയുള്ള ആ വേദഭാഗങ്ങളിലൊക്കെ നമുക്ക് റാപ്ചറിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഇത് അർത്ഥമാക്കുന്നത് അല്ലെങ്കിൽ ഒരു തലമുറ അല്ലെങ്കിൽ നമ്മുടെ ഒരു ജനറേഷൻ ക്രൈസ്തവർ അപ്പം ക്രിസ്തുവിൻ്റെ വരവിൽ മരണമെന്ന വാതിലിലൂടെ കടന്നു പോവുകയില്ല. അതിൽ മരണത്തിന് കീഴ്പ്പെടാത്ത അല്ലെങ്കിൽ ജസ്റ്റ് രൂപാന്തരപ്പെട്ട് കർത്താവിനോട് കൂടെ പോകും, അല്ലേ? അങ്ങനെയല്ലേ? ഒരു അവർ ഒരു നിമിഷം അല്ലെ ഭൂമിയിൽ അല്ലെ ജീവിച്ചിരിക്കുന്നവർ ഒരു നിമിഷം ഭൂമിയിൽ ജീവിച്ചിരിക്കും, അടുത്ത നിമിഷം അവർ ആകാശത്തിൽ ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുമെന്ന ഒരു പ്രത്യാശയുണ്ട്. ആ ആ ആ രൂപാന്തരപ്പെടുന്നവർ എന്തോ ഭാഗ്യവാന്മാരാണ്. ഒരു വലിയ ഒരു പ്രതിഭാസം നടക്കാൻ പോവുകയാണ്, അല്ലേ? ഈ Rapture എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് അല്പസമയം ചെയ്ത് എന്തുവാ ഇതിന്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പൗലോസ് പറയുന്നതിനെ രഹസ്യമെന്നാണ് പറയുന്നത്, ഒരു മർമ്മം. ഈ Rapture ദൈവസഭ കർത്താവിനോട് പോകുന്നത് ഒരു മർമ്മമായിട്ടാണ് അപ്പോസ്തലനായ പൗലോസ് വെളിപ്പെടുന്നത്. ബൈബിളിലെ അർത്ഥത്തിൽ ഇത് ഒരു മർമ്മം അല്ലെങ്കിൽ ഒരു രഹസ്യം, ഒരു മിസ്റ്ററി എന്നത് സ്വാഭാവികമായും മനുഷ്യരുടെ അല്ലെങ്കിൽ അന്വേഷണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ശാസ്ത്രത്തിനോ മാനുഷിക കണ്ടുപിടുത്തങ്ങൾക്കോ കഴിയാത്ത ഒരവസ്ഥയ്ക്കാണ് എന്തോ ഈ മർമ്മം എന്ന് പൗലോസ് പറഞ്ഞ, അല്ലെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു റെവലേഷന് മാത്രമേ അത് ഗ്രഹിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങൾ തൻ്റെ ദാസന്മാരെ റെവലേഷനിലൂടെ അല്ലെങ്കിൽ വെളിപ്പാടുകളെ അറിയിച്ച കാര്യത്തിന് എന്ത് പറയും? മർമ്മം എന്ന് പറയാം. അപ്പം ഇത് ഈ വാക്യം അല്ലെങ്കിൽ പഴയ നിയമം, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, പഴയ നിയമ പുസ്തകങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഓൾഡ് ടെസ്റ്റ്മെൻറ്റിൽ വ്യക്തമായി ഒരറിയിപ്പും ഇതിനെക്കുറിച്ചില്ല.
അത് ദൈവം എന്ത് ചെയ്തു? അവർക്ക് വെളിപ്പെടുത്താതെ എന്ത് ചെയ്തു? പുതിയ നിയമത്തിലെ വിശുദ്ധന്മാരായ തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തി. ആ വെളിപ്പാടിനെ എന്ത് പറയുന്നത്? പുതിയ നിയമത്തിൽ മർമ്മമെന്ന് നാം കാണാൻ കഴിയും. അതുകൊണ്ട് ഒന്ന് കൊരിന്തി പതിനഞ്ചിൻ്റെ അൻപത്തൊന്ന് മുതൽ അതിൻ്റെ അൻപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നാം വിവരിക്കുന്നത്, ഞാനൊരു പൗലോസ് ആരംഭിക്കുന്നത്, ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, ഒരു മിസ്റ്ററി, എ മിസ്റ്ററി ഞാൻ നിങ്ങളോട് പറയാം എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ വെളിപ്പെടാത്ത ഒരു മർമ്മം പുതിയ നിയമത്തിൽ പൗലോസിന് ദൈവം തൻ്റെ വെളിപ്പാടിലൂടെ കൊടുത്തൊരു മർമ്മമാണ്. അപ്പം ആ മർമ്മം എങ്ങനെയാണ്? നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹള നാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവൃത്തിയാകും. അതിന് അൻപത്തഞ്ചാം വാക്യത്തിൽ, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ള എവിടെ? അപ്പൊ സഭയുടെ ഒരു കഷ്ടാനുഭവം അല്ലെങ്കിൽ ഒരു മഹോപദ്രവം അല്ലെ, ഇതിനു മുമ്പ് അല്ലെങ്കിൽ Rapture അല്ലെങ്കിൽ ദൈവസഭ എടുക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ചിലർക്ക് അതിനോട് സംശയങ്ങളുണ്ട്. സഭ അല്ലെങ്കിൽ കഷ്ടത്തിലൂടെ അല്ലെങ്കിൽ പോസ്റ്റ്, അതിന് പറയുന്ന പോസ്റ്റ് ട്രിബുലേഷൻ എന്നാണ്. അപ്പൊ സഭ കഷ്ടത്തിലൂടെ ട്രിബുലേഷനിലൂടെ കടന്നു പോകുമെന്ന് ഒരു കൂട്ടർ വാദിക്കുമ്പോൾ പ്രീ ട്രിബുലേഷൻ Rapture എന്ന് പറഞ്ഞാൽ സഭ കഷ്ടത്തിലൂടെ മഹാകഷ്ടത്തിൽ കടന്നു പോകില്ല എന്ന എന്ന ഒരു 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 സിദ്ധാന്തം. അപ്പോൾ ഇതിൽ ഞാൻ കൂടുതൽ വിശ്വസിക്കും, എൻ്റെ പൊതുവായ അഭിപ്രായം പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്ന പ്രീ ട്രിബുലേഷൻ, കർത്താവിൻ്റെ സഭ കഷ്ടങ്ങളിൽ കടന്നു പോവുകയില്ല എന്ന ഒരു വാദത്തിനാണ് ഞാൻ കൂടുതൽ ഊന്നൽ കൊടുക്കുക. കാരണം അതാണ് കൂടുതൽ വേദ പുസ്തകത്തോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ വേദപുസ്തകം സഭ ദൈവത്തിൻ്റെ കോപത്തിനായി നിയമിക്കപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നു. അതായത് ഒരു മഹാകോപത്തിലൂടെ സഭ കടക്കുകയില്ലെന്ന് റോമാലേഖനം അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ. അപ്പം ഞാൻ നിങ്ങൾ എന്നോട് ചോദിക്കും, ഞാൻ എന്തിനാ അത് വിശ്വസിക്കുന്നത്? ദൈവവചന അടിസ്ഥാനമായതുകൊണ്ടാണ്. അപ്പോൾ ദൈവവചനത്തിൽ ദൈവസഭ ഒരു കോപ ദിവസത്തിലൂടെ കടന്നു പോവുകയില്ലെന്ന് റോമാലേഖനം അഞ്ചിൻ്റെ ഒമ്പത്, അതായത് ആ ഗ്രേറ്റ് ട്രിബുലേഷൻ, അവൻ്റെ അത് അഞ്ചിൻ്റെ ഒമ്പത് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷപ്പെടും. ഈ കോപം എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മഹാകഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ്. അപ്പം അതായത് സഭ ട്രിബുലേഷൻ എന്ന് വിളിക്കപ്പെടുന്ന കഷ്ടാനുഭവ കാലത്തിൽ കടന്നു പോവുകയില്ല എന്ന് അവിടെ നമുക്ക് തെളിവായി നമുക്ക് വായിക്കാൻ കഴിയും. അതുപോലെ വെളിപ്പാട് ദിവസം ആറിൻ്റെ പതിനേഴാം വാക്യം വായിച്ചാൽ ഞാൻ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവരുടെ മഹാകോപ ദിവസം വന്നു, ആർക്ക് നിൽപ്പാൻ കഴിയും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പ്രീ ട്രിബുലേഷൻ അല്ലെങ്കിൽ കഷ്ടാനുഭവത്തിന് മുമ്പുള്ള, അതാണല്ലോ പ്രീ ട്രിബുലേഷൻ.
അത് ഒരഭിപ്രായമായി ചിലർ കാണിക്കുന്നുണ്ട്. കർത്താവ് എന്ത് ചെയ്യും, ആ ട്രിബുലേഷനിൽ സഭ കടന്നു പോകുമെന്ന് ഒരു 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 ധാരണ അവിടെ ചിലർ പറയുന്നുണ്ട്. എന്നാൽ ഒന്ന് തെസ്സലോനിക്യ ഒന്നിൻ്റെ പത്തിൽ യേശു വരുവാനുള്ള കോപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു ഭാഗം അവിടെയുണ്ട്. അപ്പൊ അതിൻ്റെ പത്തിങ്ങനെ വായിക്കുന്നത്, അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ച തൻ്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്നും നമ്മെ വിടുവിക്കുന്നവനുമായ യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിപ്പാനും നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ കർത്താവ് delivers us from the wrath to come. ഇത് ഗ്രീക്ക് ഭാഷയിൽ ഡെലിവേഴ്സ് എന്ന പദത്തിനർത്ഥം to draw or to snatch out to oneself, അല്ലെങ്കിൽ to rescue, to save, to preserve എന്നൊക്കെ നമുക്ക് ആ വാക്യത്തിന് പറയാമെന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ അടുക്കലേക്ക് അവൻ അല്ലെങ്കിൽ രക്ഷിക്കുന്നു, അവൻ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ കർത്താവിൻ്റെ അടുക്കലേക്ക് നമ്മെ ഡ്രോ ചെയ്യുന്നു, അടുത്തേക്ക് വലിച്ചെടുക്കുന്നു എന്നൊക്കെ ആ പദത്തിന് അർത്ഥമുണ്ട്. ഇതിൻ്റെ അക്ഷരാർത്ഥം ഡെലിവർ വൺ ഫ്രം ഡേഞ്ചർ, ആപത്തിൽ നിന്ന് ഒരാളെ രക്ഷിക്കുക എന്നാണ് ഈ വാക്യം. കഷ്ടാനുഭവം തുടങ്ങുന്നതിന് മുമ്പുള്ള സഭയുടെ അല്ലെങ്കിൽ ഈ മഹോപദ്രവത്തിന് മുമ്പുള്ള സഭയുടെ റാപ്ചറിനെ സൂചിപ്പിക്കുന്നതാണെന്ന് വ്യക്തമാണ്. അപ്പോൾ ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്ന റാപ്ചറിനെ ന്റെ വിവരണം നമുക്കറിയാം. അവിടെ പറയുന്നത് കർത്താവ് എന്ത് ചെയ്യും? അത് ഒന്നിൻ്റെ ഒന്ന് തെസ്സലോനി അല്ലെങ്കിൽ ഒന്നിൻ്റെ പത്തിൽ പറയുന്ന സ്നാച്ചിങ് അല്ലെങ്കിൽ ആ ആ ആ കട്ടുകൊണ്ട് പോകുന്നൊരനുഭവം, വലിച്ചുകൊണ്ട് പോകുന്നൊരനുഭവം ഇതുമായി പൊരുത്തപ്പെടുകയാണ്. ഒന്ന് തെസ്സലോനി നാലിൻ്റെ പതിനാറിലും അല്ലെങ്കിൽ ഫസ്റ്റ് തെസ്സലോനി ഒന്നിൻ്റെ പത്തിലും ആ വാക്യങ്ങൾ പൊരുത്തപ്പെടുകയാണ്. അതിൻ്റെ നാലിൻ്റെ പതിനാറിൽ കാണുന്നത് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും അപ്പൊ ക്രിസ്തുവിൽ മരിച്ചവർ മുന്നമേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്നവിടെ പറയുന്നു. അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെതിരെ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഇവിടെ എടുക്കപ്പെടും എന്നത് ശക്തിയായി പിടിച്ച് എടുത്തു മാറ്റുക എന്ന അർത്ഥത്തിൽ വരികയാണ്. എടുക്കപ്പെടും, കർത്താവിന് അതെന്തു വലിച്ചു കൊണ്ടുപോകപ്പെടും. അപ്പൊ ഇതൊക്കെ കൂട്ടിച്ചേർത്താൽ മഹോപദ്രവം ആരംഭിക്കുന്നതിന് മുമ്പ് സഭയുടെ Rapture നടക്കും എന്നത് ബൈബിളിൻ്റെ പഠനത്തിൽ നിന്ന് സാന്ദർഭികമായി ഉറപ്പിക്കുന്നത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ദൈവം ഇപ്പൊ സാധാരണയായി ബിഫോർ his judgement falls, അവൻ്റെ ആ ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ ന്യായവിധി ലോകത്തിൽ വരുന്നതിന് മുമ്പ് തൻ്റെ ജനത്തെ ദൈവം രക്ഷപ്പെടുത്തുമെന്നാണ് രണ്ട് പത്രോസ് രണ്ടിൻ്റെ അഞ്ച് മുതൽ ഒമ്പത് വരെ ഉള്ള വാക്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അല്ലെ, തൻ്റെ ജനത്തെ ദൈവം മഹാകഷ്ടങ്ങളിലൂടെ കടത്തിവിടാതെ രക്ഷിച്ച അനേകം മാതൃകകൾ നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. ഏനോക്ക് ഏനോക്കിനെ കുറിച്ച് പറഞ്ഞ വെള്ളപ്പൊക്കത്തിന് അല്ലെ, ആ ജഡ്ജ്മെന്റ് നടക്കരുത്, വെള്ള ഭൂമിയെ വെള്ളപ്പൊക്കത്താൽ ദൈവം നശിപ്പിക്കുന്നതിന് മുമ്പ് ആകാശത്തിലേക്ക് ജീവനോടെ എടുക്കപ്പെട്ട ആളാണ് ആര്?
ഏനോക്ക് ഏനോക്ക് അപ്പൊ നോഹയും അവന്റെ കുടുംബവും പുരാതന കാല, അത് അഞ്ചാം വാക്യം വായിക്കുന്നത് ഇങ്ങനെയാണ്: പുരാതന ലോകത്തെയും ആദരിക്കാതെ ഭക്തികെട്ടവരുടെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗിയായ നോഹയെ ഏഴു പേരോടുകൂടെ പാലിച്ചു. അപ്പൊ അതിന് വേറെ ഒരുപാട് എക്സാമ്പിൾ നമുക്ക് പറയാം. ലോത്ത്, സോദോം, അല്ല, അതിന് സോദോം ദൈവം അതിന് എതിരെ ന്യായവിധി നടത്തുന്നതിന് മുമ്പ് ലോത്തിനെ ദൈവം എന്ത് ചെയ്തു? ദൈവം അവിടെ നിന്ന് രക്ഷിച്ചു. ഇപ്പൊ ഈജിപ്തിൽ നിങ്ങൾ നോക്ക്, മിസ്രയീമിൽ ഫറവോന് വലിയ അനർത്ഥങ്ങൾ അല്ലെങ്കിൽ ബാധകളേറ്റപ്പോൾ അവസാന ബാധ ബാധയായ ആ ഫസ്റ്റ് ബോൺ ഡെത്ത് എന്ന് പറഞ്ഞാൽ അവൻ്റെ ആകജ ഏകജാതൻ ആദിജാതന്മാരെല്ലാം മരിച്ച സമയത്ത് ഇസ്രായേലിനെ ദൈവം രക്ഷിച്ചത് എങ്ങനെയാണ്? ഈ കുഞ്ഞാടിൻ്റെ അല്ലെങ്കിൽ ആ രക്തം ആ കട്ടിളപ്പാല കാലിന്മേൽ കുറുമ്പടിമേലും പുരട്ടി ആ രക്തത്താൽ അവരെ വീണ്ടെടുത്തതുപോലെ, അല്ലെങ്കിൽ വേറെ യെരിഹോ മതിലുകളിൽ ആ മരി ആ യെരിഹോ പട്ടണം തകർക്കപ്പെട്ടപ്പോൾ ഒരു രാഹാബിനെയും അവൻ്റെ കുടുംബത്തെയും ദൈവം രക്ഷിച്ചതൊക്കെ ന്യായവിധിക്ക് ഏൽപ്പിക്കാതെ അല്ലെങ്കിൽ വലിയ ജഡ്ജ്മെന്റ് ഏൽപ്പിക്കാതെ ദൈവം അവരെ രക്ഷപ്പെടുത്തിയ അനേക സംഭവങ്ങൾ ബൈബിളിൽ നാം കാണാൻ കഴിയും. അപ്പോൾ അത് പോലെ ദൈവസഭയ്ക്ക് മുന്നോടി, അല്ലെ, ഈ വിധി, ഈ ജഡ്ജ്മെന്റ് നമ്മെ കാണിക്കുന്ന എന്തോ, ദൈവസഭയും ഇതുപോലെ എന്ത് ചെയ്യും, ദൈവം രക്ഷിക്കും എന്നുള്ളതാണ്. അപ്പൊ Rapture എത്ര വേഗത്തിൽ സംഭവിക്കും എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മൾ ഓർക്കണം. ഈ Rapture എന്ന് പറഞ്ഞാൽ ദൈവസഭ ദൈവം രക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അത് ഇത്ര how fast will the rapture occur എന്നൊരു ചോദ്യം കൂടെ നമുക്കവിടെ ആൻസർ കൊടുക്കേണ്ടതുണ്ട്. എത്ര പെട്ടെന്ന് ഈ ഇത് നടക്കും, സഭയുടെ പ്രമാണം അല്ലെങ്കിൽ സഭയുടെ ആ ആ വീണ്ടെടുപ്പ്, സഭയുടെ കർത്താവിനോട് കൂടെ ആ പോകുന്ന ആ അവസ്ഥ അത് എത്ര പെട്ടെന്ന് നടക്കും. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ അമ്പത്തൊന്ന് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള വാക്യം അപ്പോസ്തലനായ പൗലോസ് റാപ്ചറിനെ പറയുന്നത് കണ്ണിമേക്കുന്ന ഇടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടുന്ന, കണ്ണിമേക്കുന്ന ഇടയിൽ, അല്ലെങ്കിൽ in the twinkling of an eye, അല്ലെങ്കിൽ the fluttering of an eyelid or blinking of an eye, that is an exceedingly fast process അല്ലേ? നമ്മൾ കണ്ണ് തുറന്ന് ഇങ്ങനെ അടയ്ക്കുന്നതിന് മുമ്പ് അത്ര എളുപ്പത്തിലാണ്. അത് അതിൻ്റെ വാക്ക്, അതിന് വാക്കുകളില്ലെന്ന എന്ന് പറഞ്ഞാൽ അർത്ഥം അത് എത്രയും വേഗം നടക്കും, അത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ നമ്മുടെ ഈ മർത്യ ശരീരം എന്ത് ചെയ്യും, രൂപാന്തരപ്പെടും അല്ലേ ഇതിൻ്റെ അർത്ഥം. അപ്പൊ ജീവിച്ചിരിക്കുന്ന ദൈവ മക്കൾ റാപ്ചറിൽ അല്ലെ, അവരൊരു ശാരീരിക ശാരീരിക മാറ്റം ഉണ്ടാകുന്ന, അത് ഉടനടി ഉണ്ടാകും, അത് പെട്ടെന്നുണ്ടാകും. അപ്പൊ ആ നിമിഷം അവർ ഭൂമിയിൽ കുറച്ച് സമയത്തേക്ക് മരണമടഞ്ഞ ശരീരങ്ങളെ പോലെയായിരിക്കും. കുറച്ച് സമയം, അത് എത്ര സമയം അവൻ മരിക്കുമെന്ന് നമുക്കറിയില്ല. അടുത്ത നിമിഷം അവർ മേഘങ്ങളിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടും. ഇതിന് നാം ഗ്ലോറിയസ് റിസറക്റ്റഡ് ബോഡീസ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഉയർത്തെഴുന്ന മഹത്വത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ ആ ശരീരമായി നാം മാറും.
ഇവിടെ നമുക്ക് ഇതിൽ ഇതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒരു വേറൊരു കൂട്ടമുണ്ട്. അതിന് അതിന് പറയുന്ന അവരുടെ ഏഞ്ചൽസാണ് അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടെ കൂടെ കാഹളത്തോടും കൂടെ, അല്ലെങ്കിൽ പ്രധാന ദൂതൻ്റെ ആ കാഹളനാദത്തോടും കൂടെ അല്ലേ വരുമെന്ന ആകാശമേഘം. അപ്പം ഈ ഉയർപ്പിൻ്റെ പ്രോസസ്സിൽ എന്തുണ്ട്? തൻ്റെ ദൂതന്മാരും പങ്കെടുക്കുമെന്നുള്ളത് സത്യമാണ്. അപ്പോൾ ആർക്കേഞ്ചൽ അല്ലെങ്കിൽ പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടെ ഇത് സംഭവിക്കുമെന്നാണ് വേദപുസ്തകം പറയുന്നത്. ദശം നാലിൻ്റെ പതിനാറിലെ cry of command with the voice of an archangel എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പം ഇത് ആർക്കേഞ്ചലിൻ്റെ ശബ്ദം, അത് ആ ശബ്ദത്തോടെ യേശു കർത്താവ് എന്ത് ചെയ്യും? തൻ്റെ സഭയെ വിളിക്കും. അപ്പം രണ്ടാം വരവിൽ യേശു കർത്താവായ അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശക്തിയുള്ള ദൂതന്മാരുമായി സ്വർഗത്തിൽ നിന്ന് അഗ്നിജ്വാലയിൽ പ്രത്യക്ഷനായി എന്ന് രണ്ട് തെസ്സലോനിക്കർ ഒന്നിൻ്റെ ആറിൽ. അപ്പം ദൂതന്മാർ ക്രിസ്തുവിനൊപ്പം രണ്ടാം വരവിൽ ഉണ്ടായാൽ അത് നിശ്ചയമായും അതാരാ അവിടെ ആര് കാണണം? ആർക്കേഞ്ചൽ അല്ലെ പ്രധാന ദൂതൻ്റെ പ്രധാന ദൂതൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. അപ്പം അപ്പം എൻ ടൈമിൽ അല്ലെങ്കിൽ അവശ ഈ ദൂതന്മാരുടെ ഒരു വലിയ വിലയേറിയ അല്ലെങ്കിൽ വലിയ ഒരു പ്രാതിനിധ്യം അവിടെ ഉണ്ടെന്നുള്ളതല്ലേ. റെവലേഷനൊക്കെ നിങ്ങൾ വായിച്ചാൽ ദൂതൻ കാഹളമൂതി ന്യായവിധി ദൂതൻ അയച്ചു എന്നൊക്കെയുള്ള ഭാഗങ്ങൾ നമുക്കവിടെ വായിക്കാൻ കഴിയും. അപ്പോൾ ദൈവസഭ, അപ്പോൾ നമ്മുടെ നമ്മുടെ വിഷയത്തിലേക്ക് നമ്മൾ കടന്നു. ദൈവസഭ മഹോദര കാലങ്ങളിൽ അല്ലെങ്കിൽ ദൈവം അവയെ രക്ഷിക്കുമെന്നുള്ളത് എന്തുകൊണ്ട്? അത് ഒരു സ്പഷ്ടമായ അല്ലെങ്കിൽ അതൊരു വ്യക്തമായ ബൈബിൾ ടീച്ചിങ് തന്നെയാണ് വെളിപ്പെടുത്തൽ. അപ്പോൾ അതിന് ഉദാഹരണമായി നമുക്ക് റെവലേഷൻ മുപ്പ മൂന്നിൻ്റെ പത്തിൽ ഫിലദൽഫിയ സഭയെ ദൈവം പറയും, നിങ്ങൾ എന്തുവാ ഈ അതിൻ്റെ മൂന്നിൻ്റെ പത്ത് ഇങ്ങനെ വായിക്കുന്നു, സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നീ കാത്തുകൊണ്ടതിനാൽ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കേണ്ടത് ഭൂതലത്തിലെങ്ങും വരുവാനുള്ള പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കുമെന്ന്. അപ്പോൾ ഫിലദൽഫിയ സഭയോട് കർത്താവ് പറയുന്ന അല്ലെങ്കിൽ യോഹന്നാൻ കാണുന്ന ആ ദൂത് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൈവം കൊടുക്കുന്ന കർത്താവ് ദൂതെന്താന്ന് ചോദിച്ചാൽ വരുവാനുള്ള പരീക്ഷ ഞാനും നിന്നെ എന്ത് ചെയ്യും? കാക്കും. അപ്പോൾ വരാനൊരു പരീക്ഷ അതിന് മുന്നിലുണ്ട്. ആ അതിൻ്റെ തുടർന്നുള്ള അധ്യായങ്ങളിലൊക്കെ വലിയ പരീക്ഷാ കാലഘട്ടങ്ങളാണ്, ജഡ്ജ്മെൻറ്റ്സാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നിന്നെ കാക്കുമെന്ന് അവരോട് പറയും. അപ്പോൾ ശത്രുവിൻ്റെ ക്രൂരതയിൽ നിന്നും അല്ലെങ്കിൽ ആ മഹോദ്രവത്തിൽ നിന്നും നിന്നെ ഞാൻ രക്ഷിക്കും എന്ന് പറഞ്ഞാൽ നീ രക്ഷപ്പെടും എന്നല്ലേ ഇത് വ്യാഖ്യാനിക്കുന്നു. അപ്പോൾ പോസ്റ്റ് ട്രിബുലേഷൻസ് എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ സഭ ഈ ട്രിബുലേഷനിൽ അല്ലെങ്കിൽ ഈ മഹോദ്രവത്തിൽ കടന്നു പോകും എന്നുള്ളതിന് ഒരു മറുപടി ഒരു വാക്യമാണിത്. ചർച്ച് ട്രിബുലേഷനിൽ എന്ത് ചെയ്യും? കടന്നു പോകുകയില്ല. ദൈവസഭ ട്രിബുലേഷനിൽ എന്ത് ചെയ്യും? ദൈവം അതിനു മുമ്പ് ദൈവസഭയെ എടുക്കും എന്ന് നാം വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടൊരു കാര്യം നാം ഓർക്കണം. ഈ പോസ്റ്റ് ട്രിബുലേഷൻസ് പറയുന്നത് ദൈവസഭ അവരുടെ അവർ പറയുന്നത് കെപ്റ്റ് ത്രൂ, അല്ലെങ്കിൽ അതിനുള്ളിൽ കടന്നു പോകുമെന്ന് അവർ പറയുമ്പോൾ അവർ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, കടന്നു പോകും. അപ്പോൾ അവർ ഗ്രീക്ക് പദങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പം അവർ പറയുന്ന ഒരു വാക്യം ദിയ എന്ന പദമാണ്. ദിയ അത് ഗ്രീക്ക് പദത്തിൽ എന്ന് പറഞ്ഞാൽ ത്രൂ, എക്രോസ്, ബൈ, ഓവർ എന്നാണ് ആ പദം. എന്നാൽ ഈ ഗ്രീക്ക് പദമല്ല അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ദിയ എന്ന ഗ്രീക്ക് പദമല്ല, ആ ഗ്രീക്ക് പദം എക്ക് എന്ന ഗ്രീക്ക് പദമാണ് അവിടെ ഉപയോഗിച്ചത്. അതായത് out of, from or away from എന്നൊക്കെയാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുക. അവേ ഫ്രം, വരുന്ന ക്രൂരതയിൽ നിന്ന് സഭയെ രക്ഷിക്കാനുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം അതാണ്. ഒന്ന് തെസ്സലോനിക്യ ഒന്നിൻ്റെ പത്തിൽ അത് ഓൾറെഡി ഞാൻ നിങ്ങളോട് വിവരിച്ചു കഴിഞ്ഞു അല്ലേ. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച തൻ്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നു. അപ്പോൾ വരുവാനുള്ളൊരു കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുവാനുമായി വിടുവിക്കുന്നവനുമായി യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിപ്പാനും നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് എങ്ങനെ തിരിഞ്ഞു എന്നും അവർ തന്നെ പറയുന്നു. അപ്പോൾ ഇവിടെ നാം അറിയേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ക്രിസ്തു അല്ലെങ്കിൽ വിശ്വാസികളെ രക്ഷിപ്പാനുള്ള വാക്കുകൾ ഫിലദൽഫിയ സഭയ്ക്ക് മാത്രമല്ല നൽകിയത്, ബാക്കി സഭകൾക്കും അത് ബാധകമാണ്. അതുകൊണ്ട് ആ പതിമൂന്ന് ഫിലദൽഫിയ സഭയോട് പറഞ്ഞ മൂന്നിൻ്റെ പതിമൂന്ന് റെവലേഷനിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പം ഇത് സർവ്വസഭകളോടും ഉള്ള ഒരു ദൂതാണ്. അത് ഫിലദൽഫിയ സഭയ്ക്ക് മാത്രമുള്ളൊരു ദൂതല്ല, സർവ്വസഭകളോടും പറയുന്ന ദൂതാണ്, ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പൊ മൂന്നിന്റെ പത്തിൽ സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നീ കാത്തുകൊണ്ടതിനാൽ ഭൂമിയിൽ വസിക്കുന്ന പരീ ഭൂതലത്തിൽ എങ്ങും വരുവാനുള്ള പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും എന്നുള്ളത് സർവ്വസഭയ്ക്കും ഉള്ള ഒരു ദൂതായി യോഹന്നാൻ അവിടെ നമ്മെ നമ്മെ കാണിക്കുകയാണ്, യോഹന്നാൻ നമ്മെ മനസ്സിലാക്കുകയാണ്. അപ്പൊ Rapture ആ പ്രമേയത്തിൻ്റെ ഉള്ള ഒരു പാസേജ് ഞാൻ നിങ്ങളോട് പറയാം. അപ്പൊ ഈ Rapture എന്ന ഒരു പ്രക്രിയയ്ക്ക് രണ്ട് പാസേജിലൂടെ ഞാനതിന് മറുപടി നൽകും. ഒന്ന് ഈ ഒന്ന് തെസ്സലോനിക്ക നാലിൻ്റെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ആ വാക്യങ്ങളും, രണ്ട് യോഹന്നാന്റെ സുവിശേഷം പതിനാലിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങളിലും ഇത് പരസ്പരം പൊരുത്തപ്പെട്ടു പോകുന്ന. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതും അല്ലെങ്കിൽ യോഹന്നാൻ അപ്പോസ്തലന്റെ വെളിപ്പാടും ഇത് രണ്ടും ഒന്നിച്ചു പോകുന്ന ഒരു കാര്യമായി നമുക്ക് കണക്കാക്കണം. അപ്പോൾ ഒന്ന് തെസ്സലോനിക്ക നാലിൻ്റെ പതിമൂന്നിൽ നമ്മൾ കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും ഇറങ്ങി വരും. അപ്പൊ ക്രിസ്തു മരിച്ച ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാമനെ എതിരേൽപ്പാൻ ആകാശമേഘങ്ങളിൽ ആകാശത്തിൽ കർത്താവ് എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുന്നു. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിന് കൂടെ ഇരിക്കും. അപ്പോൾ ഒന്ന് തെസ്സലോനിക്ക നാലിൻ്റെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യം അത് റാപ്ചറുമായി ബന്ധപ്പെട്ട വാക്യം. അതുപോലെ യോഹന്നാൻ പതിനാലിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളും റാപ്ചറുമായി ബന്ധപ്പെട്ട വാക്യങ്ങളാണ്. അപ്പോൾ ഈ കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണല്ലോ, യോഹന്നാൻ പതിനാലിൻ്റെ ഒന്നിൽ ഞാൻ പോയി, മൂന്നിൽ ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളുമെന്ന്. അപ്പോൾ യോഹന്നാൻ പതിനാലിൻ്റെ മൂന്നിൽ യേശു ഭൂമിയിലേക്ക് വീണ്ടും വരുന്നതായി ചിത്രീകരിക്കും. അപ്പം ഞാൻ എന്നെ ഇറങ്ങി വരും, അല്ലെങ്കിൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വരും. അപ്പം യേശു കർത്താവ് ഞാൻ പിന്നെയും എന്ത് ചെയ്യും? ഭൂമിയിലേക്ക് വരും. അപ്പം ഭൂമിയിലേക്ക് കർത്താവ് വീണ്ടും വരുന്നതായി ചിത്രീകരിക്കുന്നു. ഇത് സ്വർഗീയമായ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയാണ്. കർത്താവ് ഇപ്പോൾ സ്വർഗത്തിലാണ്, പിതാവിൻ്റെ വലത്തു ഭാഗത്ത്. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് അവൻ ഡിസെൻഡ്, അവൻ്റെ ആ ഇറക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഒന്ന് ദശമ നാലിൻ്റെ പതിനാറിൽ പറയുന്നത് ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് വരുന്ന, അല്ലേ? സ്വർഗത്തിൽ നിന്ന് കർത്താവ് വരുന്ന, ഡിസെൻഡ് ഫ്രം ഹെവൻ, സ്വർഗത്തിൽ നിന്ന്. അതുകൊണ്ടാണല്ലോ സ്വർഗീയ ദൂതന്മാരുടെ കാഹളവുമായി അവൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ഞാൻ അപ്പൊ അതുകൊണ്ട് ഇവിടെ പറയും ഞാൻ ഇരിക്കുന്നയിടത്ത്. അപ്പൊ കർത്താവ് യോഹന്നാന്റെ സുവിശേഷം പറയും ഞാൻ ഇരിക്കുന്ന ഇടത്ത് എന്ന് പറഞ്ഞാൽ യോഹന്നാൻ നാലിൻ്റെ പതിമൂന്ന് പതിനാലിൻ്റെ മൂന്നിൽ പറയുന്നു, യേശു പറയും ഞാൻ നിങ്ങളെ എൻ്റെ അരികത്തിലേക്ക് കൊണ്ടുപോരുന്ന, അല്ലെ കൊണ്ടുവരുന്ന, എൻ്റെ ഞാൻ ഇരിക്കുന്ന ഇടത്തേക്ക്, I will take you to myself എന്നാ. അപ്പം ഞാൻ എൻ്റെ അടുക്കൽ നിന്നെ കൊണ്ട്, ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിന്നെ ഞാൻ കൊണ്ടുവരും. ഒന്ന് തെസ്സലോനിക്യ പതിനാലിന് പതിനേഴും പ്രകാരം വിശ്വാസികൾ ക്രിസ്തുവിനോടൊപ്പം എടുക്കപ്പെടും. കോട്ടപ്പ് വിത്ത് ക്രൈസ്റ്റ് എന്ന്. അപ്പം ക്രിസ്തുവിനോടൊപ്പം അത് എടുക്കപ്പെടും. അപ്പം യോഹന്നാൻ പതിനാലിന് മൂന്നിൽ യേശു വിശ്വാസികൾക്കൊപ്പം ഉണ്ടാകുമെന്ന് വ്യക്തമാകുന്നു. അല്ലെ? ഞാൻ എവിടെ ഉണ്ടാകുമോ അവിടെ, വേർ I am, ഞാൻ എവിടെയാണോ അവിടെ ആരുണ്ട്? വിശ്വാസികളുണ്ട്. ഒന്ന് തെസ്സലോനിക്യ നാലിൻ്റെ പതിനേഴ് വിശ്വാസികൾ എപ്പോഴും, ഇങ്ങനെ വിശ്വാസികൾ എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും, ഈ വചനങ്ങളാൽ ആശ്വസിച്ചു കൊള്ളുന്ന പൗലോസ് പറഞ്ഞു. അപ്പോൾ will always be with Lord. അപ്പോൾ ഇങ്ങനെ യോഹന്നാൻ പതിനാലിൻ്റെ ഒന്നിൽ ഈ ദർശനം നമ്മെ അറിയിക്കുന്നത് ഉണ്ടോ? ഈ ദർശനം അറിയിക്കുന്നത് നാം എന്തുവാ? ക്രിസ്തുവിൻ്റെ അനുയായികൾ അല്ലേ? അപ്പൊ ക്രിസ്തുവിൻ്റെ അനുയായികളായ നാം എന്ത് ചെയ്യും? ക്രിസ്തുവിനോട് കൂടെ നാം ആയിരിക്കും. ഏഹ് അതല്ലേ നാം ഒന്ന് ദശമ നാലിൻ്റെ പതിമൂന്നും പതിനെട്ട് Rapture സന്ദർഭത്തിന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്തുവായിരുന്നു? അപ്പൊ ദുഃഖത്തിലും ദുഃഖത്തിൽ ഇരിക്കുന്ന ആ സഭയെ എന്ത് ചെയ്യുക? പൗലോസ് തൻ്റെ വചനത്താൽ, ഈ മർമ്മത്താൽ അവനെ ശക്തീകരിക്കുകയാണ്. അപ്പൊ അത് തന്നെയാണ് പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ ശക്തീകരിക്കും. നിങ്ങൾ അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ നിദ്ര കൊള്ളവരെ കുറിച്ച് അറിവില്ലാത്തവരായിരിക്കരുത്. അപ്പൊ ഈ നിദ്രയെ കുറിച്ച് അല്ലെങ്കിൽ രണ്ടുപേരും, അപ്പൊ യേശു കർത്താവും പറഞ്ഞ എന്തുവാ? നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോ. അപ്പൊ കലങ്ങിയിരിക്കുന്ന ഒരു ഒരു ദൈവസഭയ്ക്കുള്ള അല്ലെങ്കിൽ വിശ്വാസികൾക്കുള്ള ദൂതാണ് ഇത് രണ്ടുപേരും നമ്മെ. അപ്പൊ ഈ രണ്ട് വാക്യങ്ങളും പൊരുത്തപ്പെടുന്നത് കൊണ്ട് ക്രിസ്തു നമ്മെ എന്ത് ചെയ്യും? മധ്യാകാശത്തിൽ ക്രിസ്തുവിനോട് കൂടെ നാം ചേർക്കപ്പെടും എന്നുള്ള അല്ല ആ വചനങ്ങൾ നമ്മെ ഊട്ടിയുറപ്പിക്കണം.